നമസ്കാരം. മകരവിളക്കും മകരജ്യോതിയും ഇത് രണ്ടും ഒന്നാണോ എന്നത് പലർക്കും സംശയമുള്ളതാണ്. എന്നാൽ മകരവിളക്കും മകരജ്യോതിയും രണ്ടും രണ്ടെന്നതാണ് സത്യം. പൊന്നമ്പലമേട്ടിൽ നടത്തുന്ന കർപ്പൂരാരാധനയാണ് മകരവിളക്കെന്ന് പറയുന്നത്. എന്നാൽ മകരം 1-ന് ആകാശത്ത് തെളിയുന്ന ക്ഷണനേരം മാത്രം നിൽക്കുന്ന നക്ഷത്രത്തെയാണ് മകരജ്യോതി എന്ന് പറയുന്നത്. ജനുവരി 14-നാണ് എല്ലാ വർഷവും makaravilakk ദിനം വരുന്നത്. പൊന്നമ്പലമേട്ടിൽ ഐതിഹ്യം അനുസരിച്ച് കർപ്പൂരാരാധന നടത്തിയിരുന്നത് ദേവന്മാരും പിന്നീട് മഹർഷിമാരും, എന്നാൽ പിന്നീടത് അരയന്മാരും ആയിരുന്നു. ഇതാണ് വിശ്വാസം. എന്നാൽ പിന്നീട് അതിന് മാറ്റം വന്ന് ഇന്നത്തെ കാലത്ത് ദേവസ്വം ബോർഡ് ജീവനക്കാരും അയ്യപ്പ പ്രവർത്തകരും സുരക്ഷിതമായി പൊന്നമ്പലമേട്ടിലെത്തി കർപ്പൂരം കത്തിച്ചു വരുന്നു. ഇത് 3 വട്ടം ആലങ്കാരികമായാണ് കത്തിച്ചു വരുന്നത്. makaravilakk കാണുന്നതിനായി ദശലക്ഷക്കണക്കിന് ഭക്തരാണ് shabarimalai യിൽ ദർശനം നടത്തുന്നത്. കേരള വനം വകുപ്പിന്റെ അധീനതയിലുള്ള പൊന്നമ്പലമേട്ടിലാണ് makaravilakk തെളിയിക്കുന്നത്. ഈ ദിനത്തിൽ, അതായത് മകരജ്യോതി പ്രത്യക്ഷപ്പെടുന്ന ദിനത്തിൽ പൊന്നമ്പലമേട്ടിൽ കർപ്പൂരാരതി നടത്തുന്നതിനെയാണ് makaravilakk എന്ന് പറയുന്നത്. ഇത് മനുഷ്യനിർമ്മിതമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. shabarimalai ക്ഷേത്രത്തിൽ എന്ന പോലെ വിഗ്രഹത്തിന് ചുറ്റും അഗ്നിവലയം ചെയ്ത് ആരതി നടത്തുന്നതിനെയാണ് മകരവിളക്കായി കണക്കാക്കുന്നത്. പ്രതീകാത്മകമായി 3 തവണയാണ് makaravilakk കത്തിക്കുന്നത്. ഈ സമയം ഉദിച്ചുയരുന്ന നക്ഷത്രത്തിനെ മകരജ്യോതി എന്നും പൊന്നമ്പലമേട്ടിലെ ആരതിയെ മകരവിളക്കെന്നും പറയുന്നു. പൊന്നമ്പലമേട്ടിൽ പണ്ട് ക്ഷേത്രവും ആരാധനയും ഉണ്ടായിരുന്നു എന്നാണ് പൂർവികർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് പൊന്നമ്പലമേട്ടിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല. മാത്രമല്ല, ശ്രീചക്രം ആലേഖനം ചെയ്ത ഒരു കരിങ്കൽ പീഠം മാത്രമാണ് ഇവിടെയുള്ളതെന്നാണ് പറയുന്നത്. മകരസംക്രമത്തോടെയാണ് ഉത്തരായനം ആരംഭിക്കുന്നത്. പുരാണവുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ മകരസംക്രമം പൊതുവെ ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പ്രത്യേകതകൾ ഉള്ള ഒരു സമയം കൂടിയാണിത്. ഏതാനും നിമിഷത്തേക്ക് മാത്രമേ നമുക്ക് മകരജ്യോതി ദർശിക്കാൻ സാധിക്കൂ. ഇത് ഏതൊരു നക്ഷത്രത്തെയും പോലെ തെളിയുന്നു. എന്നാൽ ഈ സ്ഥലത്തെ ഭൂപ്രത്യേകതകൾ കൊണ്ട് പലപ്പോഴും പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. makaravilakk ദിനത്തോടനുബന്ധിച്ച് shabarimalai യിൽ പ്രത്യേക ചടങ്ങുകളും പൂജകളും നടത്തുന്നുണ്ട്. മകരസംക്രമ പൂജ ഈ ദിനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. സൂര്യന്റെ മകരം രാശിയിലേക്ക് മാറുന്ന ഈ വേളയിലാണ് മകരസംക്രമ പൂജ നടത്തുന്നത്.
തിരുവാഭരണം ചാർത്തുന്നതും ഇതോടൊപ്പം നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ്. shabarimalai അയ്യപ്പന്റെ പിതൃസ്ഥാനിയായ പന്തളം രാജാവ് പുത്രന് വേണ്ടി പണിയിച്ച ആടയാഭരണങ്ങളുമായി രാജകുടുംബത്തിലെ മുതിർന്ന വ്യക്തി shabarimalaiയിലേക്ക് തിരുവാഭരണവുമായി അകമ്പടി സേവിച്ച് പുറപ്പെടുന്നു. 3 പേടകങ്ങളിലായാണ് തിരുവാഭരണം കൊണ്ടുപോകുന്നത്. ഈ ദിനത്തിൽ തിരുവാഭരണത്തിന് ഗരുഡൻ അകമ്പടി സേവിക്കുന്നുവെന്നും വിശ്വാസമുണ്ട്. ഈ ദിനത്തിൽ തന്നെ മകരവിളക്കിന് ശേഷം അയ്യപ്പസ്വാമിയെ ആനപ്പുറത്ത് മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിയിലേക്ക് ആനയിക്കുകയും അവിടെ നിന്ന് തിരിച്ച് ശ്രീകോവിലേക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു.